Seven Year Investment Plan. Hello friends, welcome back to Wealth School. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യമൊന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് പ്രസൻ്റ്ലി ഒരു ഇൻകം സോഴ്സ് പോലുമില്ല. എല്ലാത്തിനും വേറെ ആരെയെങ്കിലും ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ. ഒട്ടും തന്നെ സേവിങ്സുമില്ല. കയ്യിൽ തപ്പി നോക്കിയാൽ മാക്സിമം ഒരു ആയിരം രൂപ ഉണ്ടാവും. ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഫേസിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ഇത് ഇമാജിൻ ചെയ്യുമ്പോൾ തന്നെ എത്ര ടഫ് ആൻഡ് ഡേഞ്ചറസ് ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലേ? റീസെൻറ്റ് റിസർച്ച് അനുസരിച്ച് ഇന്ത്യയിൽ അറ്റ്ലീസ്റ്റ് അറുപത്തെട്ട് ശതമാനം വർക്കിംഗ് പബ്ലിക് എക്സ്പെക്റ്റ് ചെയ്യുന്നത് അവരുടെ മക്കൾ അവരെ റിട്ടയർമെൻറ്റിന് ശേഷം ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുമെന്നാണ്. ബട്ട് റിയാലിറ്റിയിൽ ഈ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്നത് വെറും മുപ്പത് ശതമാനമാണ്. ഇങ്ങനെ നടക്കാൻ ചില സോളിഡ് റീസൺസുമുണ്ട്. ഫസ്റ്റ് റീസൺ നമ്മുടെ നാടിൻ്റെ കൾച്ചർ റിലേറ്റഡ് ആണ്. നമുക്കുള്ളത് എക്സ്റ്റെൻഡഡ് ഫാമിലി കൾച്ചറാണ്. അതായത് ഫാമിലി ഓറിയൻറ്റഡ് ആയ റെസ്പോൺസിബിലിറ്റീസിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞാണ് നമ്മുടെ ഫാമിലീസ് നമ്മളെ വളർത്തുന്നത്. എന്താണ് ഫാമിലി വാല്യൂസ്, എന്തൊക്കെയാണ് ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി, എങ്ങനെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ നമ്മുടെ കൾച്ചറിൽ ഡീപ്ലി റൂട്ടഡ് ആയ ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ ഒരു വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പലർക്കും ന്യൂക്ലിയർ ഫാമിലി കോൺസെപ്റ്റാണ് കൂടുതലും കംഫർട്ടബിളായി തോന്നുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല വീട്ടിലും പേരൻസ് മാത്രം ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സിറ്റുവേഷനായി മാറി. രണ്ടാമത്തെ റീസൺ, ഈ ജനറേഷനിൽ എല്ലാവർക്കും പെട്ടെന്ന് പണക്കാരനാവാനാണ് താല്പര്യം. വയസ്സാവുമ്പോൾ പണം വന്നിട്ട് എന്താ കാര്യമെന്ന മൈൻഡ് സെറ്റാണ് പലർക്കുമുള്ളത്. പെട്ടെന്ന് പണക്കാരനാവണം എന്ന് ചിന്തിക്കുന്നത് തെറ്റല്ല. ബട്ട് ഈ ഒരു തോട്ട് അത്രയ്ക്ക് റിയലിസ്റ്റിക് അല്ല എന്ന് മനസ്സിലാക്കണം. ഇത് ഹൈലൈറ്റ് ചെയ്തത് വാരൻ ബഫറ്റ് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്: "People are not rich because no one wants to get rich slow." So friends, നിങ്ങൾക്കും ഒരു പീരീഡിൽ റിച്ച് ആവണമെന്നാണെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു സ്ട്രക്ചേർഡ് പ്ലാൻ ഇന്ന് ഈ വീഡിയോ ത്രൂ ഞങ്ങൾ ഷെയർ ചെയ്യാം. ഇത് പ്രാക്ടിക്കലാവാൻ നിങ്ങൾക്കൊരു സെവൻ ഇയേഴ്സ് ടൈം മാത്രം മതി. അതിൽ തന്നെ നിങ്ങൾക്ക് സേവിങ്സ് പ്ലസ് റിട്ടയർമെൻറ്റ് പ്ലാനും ഇൻക്ലൂഡഡ് ആണ്. ഇതുകൂടാതെ തനിയെ നിങ്ങൾക്ക് emergency fund and extra income സോഴ്സസും ഇതിൽ ബിൽഡ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ പ്ലാനിൻ്റെ പേരിൽ നിന്ന് തുടങ്ങാം. ഇതാണ് seven hundred and thirty two seven three two rule of financial freedom. ഈ പ്ലാൻ ഡീപ്പായി മനസ്സിലാക്കാൻ നമുക്കൊരു പേഴ്സൻ്റെ എക്സാമ്പിൾ എടുക്കാം. ഇതാണ് അമൻ. അമൻ ഒരു വലിയ സൊസൈറ്റിയിലാണ് താമസിക്കുന്നത്. അവൻ്റെ നെയ്ബർ മിസ്റ്റർ അയ്യറാണ്. അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയുമുണ്ട്. മൂന്ന് മക്കളും അവരുടേതായ വീടുകളിൽ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യർ സാറും വൈഫും അവരുടെ മെയ്ഡും ആണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ബട്ട് ഇങ്ങനെ അദ്ദേഹം മക്കളുടെ കൂടെ അല്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ അവന് വല്ലാത്ത ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് നേരിട്ട് ചോദിക്കാമെന്ന് അവൻ ഡിസൈഡ് ചെയ്തു.
അങ്ങനെ അമൻ മിസ്റ്റർ അയ്യറിനെ വീട്ടിലേക്ക് ചായ കുടിക്കാൻ ക്ഷണിച്ചു. എന്നിട്ട് ഈ ചോദ്യം മെല്ലെ അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു നോക്കി. ഇത് കേട്ടതും അയ്യർ സർ വല്ലാതെ ഇമോഷണലായി. എന്നിട്ട് മക്കളുടെ ബിസി ലൈഫ് കാരണമാണ് അവർക്ക് പേരൻസിൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്തതെന്ന് അമനോട് പറഞ്ഞു. അദ്ദേഹത്തിനും വൈഫിനും അവരുടെ മക്കളുടെ ഒപ്പം നിൽക്കാനാണ് ആഗ്രഹമെന്നും പക്ഷെ മക്കളുടെ ലൈഫ് സ്റ്റൈൽ ആൻഡ് ജോബ് അതിന് മാച്ചാവുന്നില്ല, അതുകൊണ്ട് വേറെ വഴി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് അദ്ദേഹം ഷെയർ ചെയ്തു. മാത്രമല്ല, മാസത്തിൽ അവർ കുറച്ച് പണം അയക്കുന്നുണ്ട്, അതും ഞാൻ ഓർമ്മിപ്പിക്കണം. അവർ അത് അയക്കാൻ വിട്ടാൽ പിന്നെ ആ മാസം വളരെ ടഫായിരിക്കും എന്ന് മിസ്റ്റർ അയ്യർ സങ്കടത്തോടെ പറഞ്ഞു. അതായത് അവർ മക്കളെയാണ് ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്യുന്നത്, പക്ഷേ ഇതൊന്നും അവരുടെ തെറ്റല്ല, ഇതിൻ്റെ എല്ലാം കാരണം ഞാൻ തന്നെയാണ് എന്ന് അയ്യർ സാർ പറഞ്ഞു. Because ഞാൻ ഏൺ ചെയ്തതെല്ലാം അസറ്റാണെന്ന് കരുതി എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊന്നും എക്സ്ട്രയായി സേവ് ചെയ്തിട്ടില്ല, റിട്ടയർമെൻറ്റ് പ്ലാൻസും സെറ്റ് ചെയ്തില്ല. അതാണ് ഞാൻ ചെയ്ത വലിയ തെറ്റ് എന്ന് അദ്ദേഹം അമനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ അമന് വല്ലാത്ത സങ്കടം തോന്നി. ബട്ട് അതേസമയം ഇതൊരു വലിയ ലെസൺ ആണെന്ന് അവൻ റിയലൈസ് ചെയ്തു. സോ ആ ലെസൺ മനസ്സിലാക്കിയ അമൻ അവൻ്റെ ലൈഫിൽ അങ്ങനൊരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ അപ്പോൾ തന്നെ പ്ലാൻസ് ബിൽഡ് ചെയ്യാൻ തുടങ്ങി. അമന് ഇരുപത്തിയൊന്ന് വയസ്സുണ്ട്. റെഗുലർ ജോബിൽ നിന്ന് മാസത്തിൽ ഒരു ഡീസൻ്റായി ഇൻകമും അവൻ ഏൺ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഏജിൽ ആക്ച്വലി അവൻ അത്രയ്ക്ക് റെസ്പോൺസിബിലിറ്റീസ് ഒന്നുമില്ല. ജസ്റ്റ് അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മന്ത്ലി കുറച്ച് പണം അയക്കും, അത്രയേ ഉള്ളൂ. അവൻ്റെ അച്ഛനും നല്ലൊരു ജോബ് ഉള്ളതുകൊണ്ട് അവന് ഫിനാൻഷ്യൽ പ്രഷറൊന്നും തന്നെയില്ല. സോ ഈ ഒരു ഏജിൽ അവന് അവൻ്റെ സാലറിയിൽ നിന്ന് നല്ലൊരു പോർഷൻ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റിവെക്കാൻ പറ്റും. അതിനവൻ ചൂസ് ചെയ്തത് എസ് ഐ പി ആണ്. പെർ മന്ത് ഏഴായിരം രൂപ അവൻ എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതിൽ അപ്രോക്സിമേറ്റ്ലി പതിമൂന്ന് ശതമാനം ആനുവൽ റിട്ടേൺ റേറ്റ് അവന് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൂടാതെ അവൻ്റെ സാലറി എല്ലാ വർഷവും കൂടുന്നതുകൊണ്ട് ഇയർലി അവൻ സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ടും മെല്ലെ ഇൻക്രീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സ്ട്രാറ്റജി അവൻ ഏഴ് വർഷം കണ്ടിന്യൂസ് ആയി ഫോളോ ചെയ്തു. സോ ആഫ്റ്റർ സെവൻ ഇയേഴ്സ് അത് ഏകദേശം twelve point six two lakhs എമൗണ്ടിലേക്ക് എത്തി. ഈ പോയിന്റിൽ അവൻ അവൻ്റെ എസ് ഐ പി ക്ലോസ് ചെയ്തു. എന്നിട്ട് ഓട്ടോ മോഡിൽ ഈ എമൗണ്ടിനെ ഗ്രോ ചെയ്യാൻ വിട്ടു. സോ ഈ എമൗണ്ട് ആദ്യം പറഞ്ഞ പതിമൂന്ന് ശതമാനം റിട്ടേൺ റേറ്റിൽ തന്നെ ഗ്രോ ആവാനാണെങ്കിൽ അമൻ റിട്ടയർ ആവുന്ന ഏജിൽ അവൻ്റെ അടുത്ത് approximately three point eight seven crores ഉണ്ടാവും. റിട്ടയർമെൻറ്റ് ഏജ് അറുപതാണെങ്കിൽ അവൻ്റെ അടുത്ത് അപ്പോഴേക്കും seven point one two crores ഉണ്ടാവും. പക്ഷേ ഡെയിലി ലൈഫ് എൻജോയ് ചെയ്യാതെ വെറും റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടി കഷ്ടപ്പെട്ട് സേവ് ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ സ്റ്റെപ്പല്ല. അതിനാണ് ഈ seven three two rule. So ഏഴ് വർഷം ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡ് കഴിയുമ്പോൾ അവൻ്റെ ഏജ് ഇരുപത്തെട്ടാവും. സോ ബേസിക്കലി ഈ ഏജിലാണ് മാരേജ് പ്ലാൻസ് എല്ലാം ഉണ്ടാവാറുള്ളത്. ആൻഡ് അത് തന്നെയാണ് അവൻ്റെ കാര്യത്തിലും നടന്നത്. സോ അവൻ്റെ റെസ്പോൺസിബിലിറ്റീസ് കൂടി. ഹൗഎവർ അവൻ്റെ സാലറിയും ഇൻക്രീസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈഫ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്.
എപ്പോൾ എന്ത് വേണമെങ്കിലും നടക്കാം. സോ അതിനുവേണ്ടി ഇന്റലിജൻ്റായി എമർജൻസി ഫണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാം അവൻ പ്ലാൻ ചെയ്തു. എമർജൻസി ഫണ്ടിന് വേണ്ടി അവൻ എല്ലാ മാസവും അയ്യായിരം രൂപ സേവ് ചെയ്യാൻ തുടങ്ങി. പ്ലസ് ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി രണ്ടായിരം രൂപ പ്രീമിയവും സെറ്റ് ചെയ്തു. മൂന്ന് വർഷം മൊത്തം എമർജൻസി ഫണ്ടിലേക്ക് സേവ് ചെയ്ത എമൗണ്ട് വീണ്ടും അവൻ ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു. റിട്ടേൺ റേറ്റിൽ അവൻ്റെ എമർജൻസി ഫണ്ടിൻ്റെ മൂന്ന് വർഷത്തെ വാല്യൂ എന്ന് പറയുന്നത് approximately two point two one lakhs ആണ്. ഇതവൻ്റെ റിട്ടയർമെൻറ്റ് വരെ ഗ്രോ ആയിക്കൊണ്ടേയിരുന്നാൽ ഇത് approximately one point one five ക്രോഴ്സായി convert ആവും. സോ ലോജിക്കലി നോക്കിയാൽ ഈ ഒരു എമൗണ്ട് ആക്ച്വലി അവന് ഒരു സെക്യൂരിറ്റി പോലെ ആക്ട് ആവും. ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും പ്രശ്നം വന്നാലും, അതിപ്പോൾ പേഴ്സണൽ ആവാം, ഫിനാൻഷ്യൽ ആവാം, കരിയർ വൈസ് ആവാം, അങ്ങനെ എന്ത് വന്നാലും ഈ എമർജൻസി ഫണ്ട് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യും. സെവൻ ത്രീ ടു റൂളിൽ മൂന്ന് എന്ന് പറഞ്ഞാൽ ത്രീ ഇയേഴ്സ് എമർജൻസി ഫണ്ടിന് വേണ്ടി സേവ് ചെയ്യണമെന്നാണ്. So seven plus three is equal to ten years. അതായത് അവനിപ്പോൾ മുപ്പത്തൊന്ന് ആയിട്ടുണ്ടാവും. സോ ഒരു കോമൺ തോട്ട് പ്രകാരം അവനിപ്പോൾ കുട്ടികളായിട്ടുണ്ടാവും. ഫാമിലി എക്സ്പാൻഡായി എന്നർത്ഥം. റെസ്പോൺസിബിലിറ്റിയും കൂടി. ഈ പത്ത് വർഷം പീരീഡിൽ അവൻ പല ഡെവലപ്മെൻറ്റ്സും ബിൽഡ് ചെയ്തിട്ടുണ്ടാവും. സാലറിയും ഇൻക്രീസ് ആയിട്ടുണ്ടാവും. ബട്ട് അതേസമയം എക്സ്പെൻസസും ഇൻക്രീസ് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സിംഗിൾ ഇൻകം സോഴ്സിൽ മാത്രം ഡിപ്പെൻഡ് ആവുന്ന ഒരു ബെസ്റ്റ് സ്ട്രാറ്റജി ആയിരിക്കില്ല. സോ അവൻ എക്സ്ട്രാ ഇൻകം സോഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ ഡിസൈഡ് ചെയ്തു. അവൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ആൻഡ് കോണ്ടാക്ട് യൂസ് ചെയ്ത് ചില ഇൻകം സോഴ്സസ് ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൽ ചിലത് ഫെയിലായി, ബട്ട് രണ്ട് സോഴ്സസ് ക്ലിക്കായി. അതുകൊണ്ട് ആ ക്ലിക്കായ സോഴ്സസ് വഴിയും അവൻ ഇൻകം ജനറേറ്റ് ചെയ്യാൻ തുടങ്ങി. സോ ഓവറോൾ നോക്കിയാൽ അവൻ റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടി സേവ് ചെയ്തു, പ്ലസ് എമർജൻസി ഫണ്ട് സെറ്റ് ചെയ്തു. അതുകൊണ്ട് ഇനിയുള്ള മാക്സിമം ഏണിങ്സ് അവൻ്റെ കുട്ടികളുടെ ഫ്യൂച്ചറിന് വേണ്ടി അവൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പ്ലസ് ഫാമിലി ട്രിപ്സ് പോലെയുള്ള എൻജോയിങ് മൊമെൻറ്റ്സിന് വേണ്ടി ഫിനാൻസ് ഡിവൈഡ് ചെയ്തു. Because ഇങ്ങനെയുള്ള മൊമെൻറ്റ്സ് ആണ് ലൈഫിനെ റിഫ്രഷ് ആക്കി വെക്കുന്നത്. So it's important to take breaks in between. ഈ സെവൻ ത്രീ ടു റൂളിൽ ഉള്ള രണ്ട് എന്ന് പറയുന്നത് two years for extra income പ്രോസസ്സാണ്. അതായത് അറ്റ്ലീസ്റ്റ് രണ്ട് വർഷമെങ്കിലും എക്സ്ട്രാ ഇൻകം സോഴ്സസിന് വേണ്ടി നിങ്ങളുടെ time, money and effort invest ചെയ്യുന്നത്. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. If so, please like, share and subscribe. Thank you.